Kerala blasters എന്ന അധ്യായം അവസാനിക്കുന്നു. ചങ്കിടിപ്പിക്കുന്ന വാർത്ത. കളത്തിലില്ലെന്നു മാത്രം, വിപണിയിൽ വൻ കുതിപ്പുമായി ബ്ലാസ്റ്റേഴ്സ്. Kerala blasters എന്ന ടീമിന്റെ മുഖമുദ്ര കേരളമാണ്. കേരളത്തിന്റെ അഗാധമായ ഫുട്ബോൾ സ്നേഹവും കാൽപന്ത് സംസ്കാരവുമാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിന്റെ ശക്തി. എന്നാൽ Kerala blasters കേരളം വിടുന്നതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? അതെ, Kerala blasters കേരളവും വിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥിരം ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം നിലവിൽ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടിരിക്കുകയാണ്. ഈ അടച്ചിൽ ISL season വരെ തുടരും. മറ്റൊരു ഓപ്ഷനായ കോഴിക്കോട് സ്റ്റേഡിയവും അറ്റകുറ്റപ്പണികൾക്കായി ISL വേളയിൽ അടച്ചിടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ക്ലബ്ബ് പുതിയ തട്ടകങ്ങൾ പരിഗണിക്കുന്നത്. IFET news media നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നിലവിൽ അഹമ്മദാബാദ്, പൂനെ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഹോം ഗ്രൗണ്ടായി തിരഞ്ഞെടുക്കാൻ ആലോചിക്കുന്നുണ്ട്. കൊച്ചിയും കോഴിക്കോടുമാണ് കേരളത്തിലെ പ്രധാന രണ്ട് ഗ്രൗണ്ടുകൾ. ഈ രണ്ട് പ്രധാന വേദികളും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ കളിക്കളങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിനായി മറ്റൊരു സംസ്ഥാനത്തേക്ക് താൽക്കാലികമായി ഹോം ബേസ് മാറ്റാൻ ക്ലബ്ബ് നിർബന്ധിതരാവുകയാണ്. ലോകോത്തര ടീമുകളെ അപേക്ഷിച്ച് ഇന്ത്യൻ ക്ലബ്ബുകൾ വിപണി മൂല്യത്തിൽ ഏറെ പിന്നിലാണ്. എങ്കിലും സമീപകാലത്തായി ഇന്ത്യൻ ക്ലബ്ബുകൾ വിപണി മൂല്യത്തിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് Kerala Blasters, Jamshedpur FC, Bengaluru FC എന്നീ ക്ലബ്ബുകൾ. ISLൽ നിലവിൽ ഏറ്റവും മൂല്യം കൂടിയ ക്ലബ്ബ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. 59.4 കോടിയാണ് മോഹൻ ബഗാന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ. എന്നാൽ നേരത്തെ അത് 60.8 കോടിയായിരുന്നു അവരുടെ മൂല്യം. അതായത് 2.3% കുറവ് അവരുടെ മൂല്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. മൂല്യത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഈസ്റ്റ് ബംഗാളാണ്. 41.8 കോടിയാണ് അവരുടെ നിലവിലെ മൂല്യം. നേരത്തെ അത് 42 കോടിയായിരുന്നു. 0.5% കുറവ്. എന്നാൽ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സ് മാർക്കറ്റ് വാല്യൂവിൽ മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ 34.4 കോടി രൂപ ഉണ്ടായിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മൂല്യം നിലവിൽ 40.4 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. അതായത് 17.4% വർധനവ്. വിപണി മൂല്യത്തിൽ കുതിപ്പ് നടത്തിയത് ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ ജംഷഡ്പൂർ FC, Bengaluru FC എന്നിവരാണ്.
ജംഷഡ്പൂർ FC 45% വർധനവും ബംഗളൂരു FC 31.2% വർധനവാണ് ഉണ്ടാക്കിയത്. മുംബൈ സിറ്റി FC 0.7% വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.